ഹലോ, ഞാൻ ടാനിയ ജോയൽ. നല്ല ഭംഗിയായിട്ടുള്ള bedsheet, runners, tablecloth, kitchen ടവലൊക്കെ കിട്ടുന്ന ഒരു കടയാണ് Magniscapez. ഇതുള്ളത് എറണാകുളത്താണ്. അപ്പൊ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ക്യൂൺ സൈസ് ബെഡ്ഷീറ്റും നല്ല ബെഡ് കവേഴ്സ് ആണ്. വിത്ത് പില്ലോ കവറുള്ള ബെഡ് കവേഴ്സ് ആണ്. അതായത് നമ്മുടെ സോഫ്റ്റ് ആയിട്ട്, സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബെഡ് കവേഴ്സ് ആണ്. ഇത് നമുക്ക് വേണമെങ്കിൽ സ്പ്രെഡ് ആയിട്ട് വിരിക്കാം, നമുക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. വേണമെങ്കിൽ ഇത് പുതയ്ക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. ഇതിന് രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. ഇത് കിങ് സൈസിലും ക്യൂൺ സൈസിലും അവൈലബിൾ ആണ്. നല്ല ഭംഗിയായിട്ട് ഇത് കണ്ടോ, ഇതിനടുത്ത് നോക്കിയാൽ നമ്മളിങ്ങനെ വെൽവെറ്റ് പോലെ ഇരിക്കും കേട്ടോ കാണാനേ. പക്ഷെ അതുപോലെയൊന്നുമല്ല, ഇത് ചൂടൊന്നും എടുക്കത്തില്ല. നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല സ്മൂത്ത് ആയിട്ട് നല്ല നമുക്കിപ്പോ ഇതിനകത്ത് കയറി തന്നെ കിടന്നുറങ്ങാൻ തോന്നുന്ന അത്രയും നല്ലൊരു സാധനമാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ബെഡ് കവേഴ്സ് ആണ്, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി ആണ് കേട്ടോ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് 695-ന്റെ നല്ല ബെഡ്ഷീറ്റ് ആട്ടോ. 695 രൂപയ്ക്ക് രണ്ട് pillow covers, വലിയ പില്ലോ കവേഴ്സോട് കൂടുന്ന നല്ല ബെഡ്ഷീറ്റ് ആട്ടോ. ഈ ബെഡ്ഷീറ്റ് നല്ല തിക്കായിട്ടുള്ള കോട്ടൺ ആണ്. നമ്മൾ വിരിച്ച അവിടെ തന്നെ കിടക്കും, മാറിയൊന്നും പോകത്തില്ല. സൈഡ് ബോർഡർ വന്നിട്ട് ഈ ഒരു യെല്ലോ കളറാട്ടോ, നല്ല മഞ്ഞ കളറാണ്. നല്ല പൂക്കൾ, നല്ല ഗ്രേയും മഞ്ഞയൊക്കെ കൂടി നല്ല പൂക്കളോട് കൂടിയ രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ queen size bedsheet with 2 pillow covers ആണ്. റേറ്റ് വന്നിട്ട് 695 രൂപ പ്ലസ് Shipping ആണ് കേട്ടോ. ഇനി വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈൻ ആണ്. നല്ല റെഡ് കളറിൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു നല്ല ഗ്രീൻ ഇല, മഞ്ഞ പൂക്കള്, ഗ്രീൻ പൂ പോലെ ഇരിക്കും. സൈഡ് ബോർഡർ വന്നിട്ട് നല്ലൊരു റെഡ് കളറാണ്, കാണാൻ നല്ല ഭംഗിയാട്ടോ. വൈറ്റ് ഇങ്ങനെ ഇലകളോട് കൂടിയുള്ള ഡിസൈനും കൂടി ആവുമ്പം കാണാൻ നല്ല ഭംഗിയാണ്. വിത്ത് രണ്ട് വലിയ പില്ലോ കവേഴ്സും ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. ഇനിയുള്ളത് അടുത്ത ഡിസൈൻ. ഇതിനു മുമ്പ് ഇതിന്റെ സിംഗിൾ ബെഡ്ഷീറ്റ് വന്നപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പൊ അതിന്റെ തന്നെ ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട്. സൈഡ് ബോർഡർ വരുമ്പോൾ ഇതിന് നന്നായിട്ട് മാച്ചിങ് ആയിട്ടുള്ള ഒരു സൈഡ് ബോർഡറും അതിനോട് കൂടി രണ്ട് വലിയ pillow covers. നമ്മൾ ഈ ബെഡ്ഷീറ്റൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും കാണുമ്പോഴില്ലേ, ചില ആൾക്കാർ നമുക്ക് ഉടുപ്പ് പോലെ മടുക്കുമോന്ന് ചോദിക്കും. പക്ഷെ ഞാൻ മടുക്കുന്നില്ല കേട്ടോ. നല്ല ഭംഗിയല്ലേ ഓരോ പ്രിന്റൊക്കെ കാണുമ്പോൾ. നമുക്ക് ചില ദിവസം ഭയങ്കര മടുപ്പായിരിക്കും സെയിം സെയിം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ. പക്ഷെ നമ്മൾ മടുക്കാതെ ഇങ്ങനെ സന്തോഷത്തോടു കൂടി ചെയ്യുമ്പോഴില്ലേ എന്തെങ്കിലുമൊക്കെ ഒരു ഹാപ്പിനെസ് ഉണ്ടാവും കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള അടുത്ത ഡിസൈൻ, നല്ല രസമായിട്ടുള്ള നല്ല ഒരു queen size bedsheet with 2 pillow covers ആണ്. ഇത് കണ്ടോ, ക്യൂൺ സൈസിന്റെ സൈസ് വന്നിട്ട് 90 × 100 ഇഞ്ചസ് ആണ്.
റേറ്റ് വന്നിട്ട് 695 രൂപ പ്ലസ് Shipping ആണ്. പില്ലോ കവറും നല്ല വലിയ pillow covers ആണ്. ഈ മാഗ്നിസ്കേപ്സിന്റെ ഷോപ്പിൽ കർട്ടൻ ഉണ്ട്, റണ്ണേഴ്സ് ഉണ്ട്, Tablecloth ഉണ്ട്, കിച്ചൺ ടവൽ ഉണ്ട്, പിന്നെ കുഞ്ഞു കുഞ്ഞു ടവൽസ്, ബാത്ത് ടവൽസ് ഉണ്ട്, വാഷ് ബേസിൻ ടവൽസ് ഉണ്ട്, കർട്ടൻ ഉണ്ട്. ഇത് കണ്ടോ, നമ്മുടെ പുതിയ കർട്ടൻ ആണ്. നല്ല ഭംഗിയില്ല, നല്ല കുഞ്ഞു മഞ്ഞ ഓറഞ്ചിഷ് പൂവ്, അതിൻ്റെ കൂടി ഒരു ഗ്രേ ബാക്ക്ഗ്രൗണ്ട് വന്നിട്ടുള്ള ഒരു ക്രീമിഷ് വൈറ്റ് കളർ കേട്ടോ. അപ്പൊ നമുക്കിത് സിംഗിൾ പീസ്, ഒരുപാട് പീസസ് അവൈലബിൾ ആ, എങ്ങനെ വേണമെങ്കിലും തരും. 7 ഫീറ്റ് ലെങ്തോട് കൂടിയ നല്ല വിട്ടുള്ള നല്ല curtains ആണ് മാഗ്നിസ്കേപ്സിലുള്ളത്. ഇനിയുള്ള അടുത്ത ഡിസൈൻ നല്ലൊരു വെറൈറ്റി ഡിസൈൻ ആണല്ലേ. നല്ല ഭംഗിയായിട്ടുള്ളൊരു ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ് ആണ്. സൈഡ് ബോർഡർ വന്നിട്ട് ഇതുപോലെ വരും. രണ്ട് വലിയ പില്ലോ കവറും ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് വലിയ pillow covers. അപ്പൊ Magniscapes കടയുള്ളത് എറണാകുളത്ത് Kadavanthra Cheruparambath റോഡിലാണ്. താഴെ കിടക്കുന്ന നമ്പറിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് ഓൺലൈനിൽ വാങ്ങിക്കാം. പിന്നെ നമ്മുടെ ഇവിടെ വരുകയും ചെയ്യാം. പിന്നെ വെബ്സൈറ്റിൽ ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. വരുന്ന വഴി എന്താന്ന് വെച്ചാൽ നമ്മൾ വൈറ്റിലേന്ന് വരുമ്പോഴും Kadavanthra യിൽ നിന്ന് വരുമ്പോഴും പില്ല നമ്പർ 795-ന്റെ സൈഡിലുള്ള റോഡ് Cheruparambath റോഡിൽ ഉള്ളിലോട്ട് വന്നിട്ട് ഫസ്റ്റ് ക്രോസ് റോഡ് റൈറ്റിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.